കായികവും മാനസികവുമായ ജോലികൾ നിർവഹിക്കുക എന്നതാണ് ശരീരത്തിന്റെ ധർമ്മം. സ്കെലിറ്റൽ മസിൽ അഥവാ അസ്ഥികളുമായി ബന്ധപ്പെട്ട പേശികളെ മാത്രമാണ് നമുക്ക് ഇഷ്ടമനുസരിച്ച് പ്രവർത്തിപ്പിക്കാൻ കഴിയുന്നത്. ഏകദേശം 650 പേശികളും 230 അസ്ഥികളുമാണ് മനുഷ്യ ശരീരത്തിലുള്ളത്. പേശികളെ ഉത്തേജിപ്പിക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ട അസ്ഥികളും ഉത്തേജിക്കപ്പെടുകയും അവിടേക്കുള്ള രക്തയോട്ടം കൂടുകയും പേശികളിൽ നിന്ന് മയോകൈൻസും അസ്ഥികളിൽ നിന്നും ഓസ്റ്റിയോകാൽസിനും തുടങ്ങി പല ഹോർമോണുകളും പുറത്തു വരികയും ചെയ്യുന്നു. ഇൻസുലിൻ റിസപ്റ്ററുകളെ ഉത്തേജിപ്പിക്കാനും മൈറ്റോകോൺഡ്രിയൽ എനർജി പ്രൊഡക്ഷനെ ഉത്തേജിപ്പിക്കാനും ഈ ഹോർമോണുകൾക്ക് കഴിയും. ചിട്ടയായ വ്യായാമത്തിലൂടെ എല്ലാ പേശികളെയും ഉത്തമമായ അളവിൽ ഉത്തേജിപ്പിച്ചാൽ മാത്രമേ എല്ലാ കോശങ്ങളിലേക്കും രക്തമെത്തി സെല്ലുകൾക്ക് വേണ്ട പോഷകങ്ങൾ നൽകാനും വിസർജ്യ വസ്തുക്കൾ മാറ്റാനും കഴിയൂ. ശരീരഘടനയും ഹോർമോണുകളുടെ ബാലൻസും ഉത്തമമായി നിലനിൽക്കണമെങ്കിൽ പേശികളെയും അസ്ഥികളെയും കായികാധ്വാനത്തിലൂടെയോ വ്യായാമത്തിലൂടെയോ ഉത്തേജിപ്പിച്ചേ മതിയാകൂ.
കൂടുതൽ അറിയാൻ ലിങ്ക് ക്ലിക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തുക.